രാജ്യത്തെ ആദ്യ മുഴുവൻ സമയ ഡിജിറ്റൽ കോടതി കൊല്ലത്ത് പ്രവർത്തനം ആരംഭിച്ചു. First class additional district and sessions judge P N Vinod twenty four seven on കോടതിയുടെ പ്രവർത്തനോദ്ഘാടനം നിർവഹിച്ചു.
കക്ഷികളോ അഭിഭാഷകരോ നേരിട്ട് കോടതിയിൽ ഹാജരാകേണ്ട. വിചാരണയും വാദവും ഉൾപ്പെടെ എല്ലാ നടപടികളും ഓൺലൈനിൽ. ഇതിനായി കോടതി മുറിയിൽ പ്രത്യേക വീഡിയോ കോൺഫറൻസ് സംവിധാനങ്ങൾ. ഇരുപത്തിനാല് മണിക്കൂറും കേസ് ഫയൽ ചെയ്യാം. പേപ്പർ ഫയലിംഗ് ഇല്ലേ ഇല്ല. മറ്റു കോടതികളെ അപേക്ഷിച്ച് വിധി ഉൾപ്പെടെ എല്ലാം വേഗത്തിൽ. ഇങ്ങനെ പ്രത്യേകതകൾ ഏറെയുണ്ട് കൊല്ലത്താരംഭിച്ച twenty four into seven on എന്ന ഓപ്പൺ ആൻഡ് നെറ്റ്വർക്ക്സ് കോടതിക്ക്. ഒരു മജിസ്ട്രേറ്റും മൂന്ന് ജീവനക്കാരുമാണ് ഈ ഡിജിറ്റൽ കോടതിയിലുള്ളത്. കഴിഞ്ഞ ഓഗസ്റ്റ് പതിനാറിന് സുപ്രീം കോടതി ജഡ്ജി ആർ എം ഗവായി ഔദ്യോഗിക ഉദ്ഘാടനം നിർവഹിച്ച കോടതിക്ക് First Class Additional District and Sessions Judge P N Vinod കൊല്ലത്ത് തുടക്കം കുറിച്ചു. കൊല്ലത്തെ മൂന്ന് ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതികളിലും ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിലും നെഗോഷ്യബിൾ ഇൻസ്ട്രുമെന്റ് നിയമപ്രകാരം ഫയൽ ചെയ്യേണ്ട ചെക്ക് ബൗൺസ് കേസുകൾ ഇവിടെയാണ് ഇനി ഫയൽ ചെയ്യേണ്ടത്.
രാജ്യത്തെ ആദ്യത്തെ one thirty eight N I Act പ്രകാരമുള്ള കേസുകൾ ഫയൽ ചെയ്യുന്നതിനുള്ള ആ, ഓൺലൈൻ കോടതിയാണ് ഇത്. രാജ്യത്ത് എവിടെ നിന്ന് വേണമെങ്കിലും ഈ കോടതിയിലേക്ക് കേസുകൾ ഫയൽ ചെയ്യാം, എവിടെ നിന്ന് വേണമെങ്കിലും കേസ് നടത്താം എന്നതാണ് ഏറ്റവും പ്രത്യേകത. അതുപോലെ ഇരുപത്തിനാല് മണിക്കൂറും ഈ നെറ്റ്വർക്കിൽ അവൈലബിൾ ആയിരിക്കും. കേസ് ഫയൽ ചെയ്യുന്നതിന് ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ട് അതിൻ്റെ സേവനങ്ങൾ ഇരുപത്തിനാല് മണിക്കൂറും ലഭ്യമാകും. വളരെ എളുപ്പത്തിൽ ഈ പുതിയ സേവനം ലഭ്യമാക്കുവാൻ അഭിഭാഷകർക്കും ക്ലയൻസിനും സാധിക്കും എന്നതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത.
കോടതിയുടെ പ്രവർത്തനങ്ങൾ സംബന്ധിച്ച് അഭിഭാഷകർക്കും ക്ലർക്കുമാർക്കും നേരത്തെ തന്നെ പരിശീലനവും നൽകിയിട്ടുണ്ട്. Amrita News, കൊല്ലം.